അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന മഅൽ ഉസ്രി യുസ്റാ. കഴിഞ്ഞ ദിവസം ഇവിടെ പേര് രജിസ്റ്റർ ചെയ്ത ഒരു രോഗിയെ കാണാൻ പോയി. ഇവിടുന്ന് ഏകദേശം ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ അപ്പുറമുണ്ട്. ആ രോഗിയെ സംബന്ധിച്ച് വെച്ചാൽ ആ രോഗിക്ക് രോ സ്റ്റോക്ക് വന്നത്. സ്വന്തമായിട്ട് വീടില്ല, വാടക വീട്ടിലാണ്. അവർക്കൊരു കുട്ടിയാണല്ലേ, ആ കുട്ടിക്കും ബുദ്ധിക്ക് പ്രശ്നമുണ്ട്, വളരെ പ്രയാസമുണ്ട്. അങ്ങനെ ആ കുട്ടി തന്നെ കിടക്കുന്ന ഒരു രൂപം കണ്ടാൽ വല്ലാത്തൊരു ഇടങ്ങേറ്. കാരണം രണ്ട് കാലും കൈയൊക്കെ വികൃ വികൃത രൂപത്തിലായിട്ടാണ് നിൽക്കണത്. ഈ ഒരു കുട്ടീനെ നോക്കണമെങ്കിൽ തന്നെ ഈ ഉപ്പ നോക്കണം, ഉമ്മാക്ക് ഒറ്റയ്ക്ക് കഴിയൂല. അതിൻ്റെ അടുക്കാണ് ഈ ഉപ്പാക്ക് സ്റ്റോക്ക് വന്നത്. ഒന്നുമില്ല, ജോലിക്ക് പോണ സമയത്ത് ബൈക്കുമ്മേൽ ഇങ്ങനെ കയറി ഇരുന്നിട്ടുള്ളൂ. അപ്പോൾ എന്തോന്ന് പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ ബൈക്കുമെന്ന് വീഴാൻ നിൽക്കുന്ന സമയത്ത് സ്റ്റാൻഡ് തട്ടി നേരെ അവിടെ ഇരുന്ന് വേഗം ഹോസ്പിറ്റലിൽ പോയി. ആദ്യം ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, പിന്നെ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ പിറ്റേന്നാണ് ഈ സഹോദരന് ചികിത്സ നേരിട്ട് കിട്ടിയതാണ്. വളരെ പ്രയാസം. കാരണം ഇപ്പോൾ ആ സഹോദരന് കൃത്യമായിട്ടൊരു ജോലിക്ക് പോകാൻ കഴിയില്ല. സ്വന്തം കാര്യം ചെയ്യണമെങ്കിൽ തന്നെ ഭാര്യൻ്റെ സഹായം വേണം. പിന്നെ ഈ കുട്ടീനെ നോക്കണമെങ്കിലും ഇവർ രണ്ടാളും കൂടി കൂടിയിട്ടാണ് ആ കുട്ടീനെ കുട്ടീൻ്റെ പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അത് ഈ ഭാര്യയും ഭർത്താവും തന്നെ വേണം. അതിൻ്റെ അടുക്കാണ് ഇപ്പോൾ ഈ സഹോദരൻ ഇങ്ങനൊരു ഇത് വന്നത്. ഇപ്പോൾ ആ കുടുംബം നിൽക്കണത് വാടക വീട്ടിൽ, കൃത്യമായിട്ടൊരു ജോലിയില്ല. അപ്പോൾ ഞങ്ങൾ ആ സഹോദരനോട് പറഞ്ഞു, ഇങ്ങനെ ആ സഹോദരന് തെറാപ്പിയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. തെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ മാറ്റം കിട്ടും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം വാടക കൊടുക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. കാരണം വരുമാനമില്ലാത്ത ഭക്ഷണത്തിന് തന്നെ അവർക്ക് ബുദ്ധിമുട്ടാവും. കാരണം കൃത്യമായിട്ട് ആദ്യം നല്ലൊരു പണി ഉണ്ട്, ഇനി ആ പണിക്കിപ്പം പോകാൻ കഴിയണില്ല. കാരണം ഒരു ഭാഗം തളർന്നുകൊണ്ട് കൃത്യമായിട്ട് ജോലിക്കൊന്നും പോകാനും കഴിയില്ല. പിന്നെ സഹോദരിക്കാണെങ്കിൽ പണിക്കും പോകാൻ കഴിയില്ല. കാരണം ആ ഒരു കുട്ടീനെ ഇട്ടാണ്ട് എങ്ങോട്ട് പോകാൻ കഴിയില്ല. കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും, ഭയങ്കര ഒച്ച ഉണ്ടാക്കും. അപ്പോൾ എല്ലാ വാതിലുകളും അടച്ചിട്ട് ജനാലകളൊന്നും തുറന്നില്ല തുറക്കില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഈ കുട്ടി ഭയങ്കര സൗണ്ട് ഉണ്ടാക്കിയാൽ അടുത്തുള്ള അയൽവാസികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ആ കുട്ടീനെ നല്ല വാതിലും ഇതൊക്കെ അടച്ചിട്ടാണ് ആ കുട്ടീനെ ഇങ്ങനെ നോക്കണേ. ഏതായാലും ആ കുടുംബത്തിന് ചെറിയ ഇത് കൊടുത്ത് സമാധാനങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോന്ന്. അത് പോന്ന് തിരിച്ചൊരു വേറൊരു രോഗീൻ്റെ അടുത്ത് പോയി.
ആ രോഗി ഇതുപോലെ നല്ല രീതിയിലൊക്കെ ജോലിയൊക്കെ ചെയ്തിന്. പെട്ടെന്ന് എന്തോ ചെ കൂട്ടുകാരെ കൂടെ എന്തോ യാത്രയിൽ എന്തോ ഒന്ന് പോയതിൻ്റെ സമയത്ത് ഒരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റ് പറ്റി ആ സഹോദരന് കോമ സ്റ്റേജിലായി. തലയോട്ടി ഇതാക്കിയാണ്ട് എടുത്തിട്ട് ഇവിടെ പള്ളൻ്റെ അവിടെ വെച്ചിക്ക. വളരെ പ്രയാസം. കാരണം രണ്ട് ചെറിയ മക്കളാണ്, പത്ത് നാൽപ്പത് വയസ്സിൻ്റെ അടുത്തുള്ള ആ സഹോദരന് കൃത്യമായിട്ടൊരു വരുമാനവും ഉണ്ടാവില്ല. നിങ്ങൾ വിഷമിക്കണ്ട, ഇൻഷാ അല്ലാ നമ്മൾ എന്തെങ്കിലും ചെയ്യാറിന്. ആ സഹോദരൻ്റെ അടുത്ത് ഒരു ചെറിയ പൈസ കൊടുത്തപ്പം ആ സഹോദരൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചാണ്ട് നിയന്ത്രണം മുട്ടി കരയാ. അങ്ങനെ ആലോചിച്ചു, ഒരു മനുഷ്യന് ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കരയാന്ന് പറയുമ്പോൾ അത് വല്ലാതൊരു ഇടങ്ങേറ് തോന്നി മനസ്സിന്. കാരണം നയിച്ചു കൊണ്ടുവരാനുള്ള ആളാണല്ലോ കിടക്കണ അവിടെ. ഈ രണ്ട് ചെറിയ മക്കളെ പോറ്റണ്ടേ. ഇതുപോലുള്ള പ്രയാസപ്പെടുന്ന കുറേ ആളുകൾക്കൊരു അത്താണിയാണ് ഈ ബിസ്മി എന്നുള്ളത്. ഈ ഒരു രോഗിയെ കാണാൻ പോണ സമയത്ത് ഞങ്ങളെ ഓർഫനിലുള്ളൊരു സഹോദരൻ്റെ വീട് ഞാൻ കാക്കനോ ബഷീറാക്കനോട് ഇങ്ങനെ പറഞ്ഞ്, ആക്കെ ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മളൊരു ഓർഫൻ കെയറിൽ ഉള്ളൊരു സഹോദരൻ്റെ വീടാണ്. അപ്പോൾ ഒന്ന് പോണ റോഡ് സൈഡ് തന്നെ, തൊട്ട് ഒന്ന് ഇറങ്ങാനൊന്നുമില്ല, വണ്ടി കണ്ട് എത്തിയാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങണ ഇതേ ഉള്ളൂ. അങ്ങനെ ആ സഹോദരനെ പോയി ബെല്ലടിച്ച് ബെല്ലടിച്ചിട്ടൊന്നും ഇങ്ങനെ കാണുന്നില്ല. അപ്പം അപ്പം ഇങ്ങനെ ഒരു ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇരുന്നപ്പോൾ എന്താ ഒച്ച കേൾക്കണമെന്ന് വെച്ചാൽ വാക്കർമേൽ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇങ്ങനെ വന്ന് കുറച്ച് രണ്ട് മിനിറ്റ് നിന്നതിൻ്റെ ശേഷമാണ് ആ സഹോദരി വാതിൽ തുറക്കണത്. കാരണം ആ സഹോദരിക്ക് കാല് കാലിൻ്റെ ഇത് കാല് പൊട്ടി എല്ല് പൊട്ടിയിട്ട് പ്ലാസ്റ്റർ ഇട്ടിരിക്കുക. ഭർത്താവിനെ നഷ്ടപ്പെട്ട് അതുപോലെ രണ്ട് രണ്ട് കുട്ടികളെ നോക്കണ ആ ഒരു കുടുംബത്തിനെ സംബന്ധിച്ചോളം ബിസ്മിന്ന് കിട്ടുന്ന ഒരു പെൻഷനല്ലാതെ വേറൊരു പെൻഷനും ഇല്ല. ആ സഹോദരിക്കൊരു ചെറിയൊരു പൈസ കൊടുത്ത്. കാരണം നമ്മൾ കാണുമ്പോൾ എന്താ വെച്ചാൽ ആ പ്ലാസ്റ്റർ ഇട്ട് ഇതൊന്നും നമ്മൾ അറിയണില്ല. നമ്മളിതുപോലെ യാത്രയിൽ പെട്ടെന്നാണല്ലോ അറിയണേ. ആ സഹോദരിയോട് വന്നിട്ട് പറഞ്ഞിട്ടുമില്ല. അല്ല നമ്മൾ ഓരോരുത്തരെ കാര്യത്തിൽ ഇങ്ങനെ തീരുമാനം ഇത് ഉണ്ടാക്കുന്ന ഒരു രീതി നമ്മൾ ഓലൊന്നും ചോദിച്ചിട്ടില്ല. ഓല് പഠിച്ചവനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടാവും. അതാണ് ഒരു പ്രയാസത്തിനൊപ്പം ഒരു ആയാസം ഉണ്ടാവും എന്ന് പറഞ്ഞത്. കാരണം ആ ഒരു സഹോദരനെ സംബന്ധിച്ചിപ്പോൾ ഇവിടുന്ന് കിട്ടുന്ന പെൻഷൻ കൊണ്ട് ഇപ്പോൾ ആസ്പത്രി ചികിത്സ, അതുപോലെ കുട്ടികളെ പഠിപ്പ്, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ വളരെ നല്ലൊരു സംഖ്യ വേണ്ടി വരും. വേറൊരു രോഗിൻ്റെ അടുത്ത് പോയി. ആ രോഗി രോഗി പറഞ്ഞാൽ ചെറിയ കാലിന് അംഗവൈകല്യമുള്ള ആ സഹോദരിക്കും അതിൻ്റെ ഭാര്യക്കും ചെവി കേൾക്കാത്ത മറ്റു ബുദ്ധിമുട്ടുകളുണ്ട്. അതുപോലെ നാല് ചെറിയ പൈതമക്കളാണ്. അതിലും ഈ ചെറിയ രണ്ട് കുട്ടികൾക്കും കാലിന് പ്രശ്നങ്ങളുണ്ട്.
ഇവർക്ക് ഇവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, വാടക വീട്ടിലാണ്. അവിടുന്ന് ഇത്ര ദിവസം കൊണ്ട് പത്ത് ദിവസം കൊണ്ടിട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടിയന്തരമായിട്ടൊന്ന് പോയി നോക്കിയതേനി. അപ്പോൾ ഓൽക്ക് വേണ്ടി ഒരു വീട് ചെറിയൊരു ഷെഡ് ഇങ്ങനെ കെട്ടുന്നുണ്ട്. അത് കാണാൻ വേണ്ടി പോയത്, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കുടുംബത്തിനെ സംബന്ധിച്ചും അതും വളരെ പ്രയാസം. കാരണം ഈ സഹോദരന് കൃത്യമായിട്ടൊരു പണിക്ക് പോകാൻ കഴിയില്ല. ഈ നാല് ചെറിയ പൈതമക്കളെ നോക്കണം, അതൊക്കെ നോക്കണം. അപ്പം വാടക കൊടുക്കുക എന്നുള്ളത് തന്നെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ആ കുടുംബം കഴിയണത്. അപ്പോൾ താൽക്കാലികമായിട്ട് ഒരു ചെറിയ ഷെഡൊക്കെ കെട്ടിയാണ്ട് അതിൽ കൂടാന്ന് കണ്ട് ആ വീടിൻ്റെ ഷെഡ് കാണാൻ പോയ സമയത്ത് അതൊക്കെ ആ ഷെഡ് ഉണ്ടാക്കാൻ പോലും നല്ല സാധനങ്ങളില്ല എന്നുള്ളതാണ്. ഓരോ ആക്രി പീടികയിൽ നിന്ന് വാങ്ങിയ പഴയ കട്ടിലുകളും അതേപോലെ പഴയ തകര തകരൊക്കെ പറഞ്ഞാൽ അതിന്മേൽ വെക്കണേക്കാട്ടി നല്ലത് വെക്കാതെ വെക്കാമെന്നാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു രണ്ട് മഴ പെയ്താൽ പോലും അതൊക്കെ ലീക്കും കാര്യങ്ങളും വരും. അതൊക്കെ അങ്ങനെ തുരുമ്പുപിടിച്ച സാധനങ്ങളാണ് ആ ഷെഡിന് വേണ്ടി ആ സഹോദരൻ ഒപ്പിച്ചുണ്ടാക്കിയത്. വളരെ പ്രയാസമാണ് ഇങ്ങനെ ഓരോ ഓരോരുത്തരും കാര്യം. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഇറങ്ങി പുറപ്പെട്ടാലാണ് നമുക്ക് അള്ളാഹ് നമുക്ക് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് മനസ്സിലാവുന്നത്. നമ്മളൊക്കെ എവിടെ എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവണമെങ്കിൽ ഇതുപോലെ പ്രയാസപ്പെടുന്ന ആളുകളെടുത്ത് പോയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇവരൊക്കെ കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങി പുറപ്പെടുക, അവർക്ക് വേണ്ടി നമ്മളെ സമയവും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സമ്പത്തോ ആരോഗ്യമോ എന്താണ് എന്നുണ്ടെങ്കിൽ ബുദ്ധിയോ എന്താണെങ്കിലും ആ ഉപയോഗപ്പെടുത്തിയാണ്ട് ആ ഒരു കുടുംബത്തിൽ ഇതുപോലെ പ്രയാസപ്പെടുന്ന കുടുംബത്തിന് സമാധാനം കൊടുക്കാന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു കൂട്ടായ്മ ഉള്ളതുകൊണ്ട് ഇതുപോലെ പ്രയാസപ്പെടുന്ന നൂറുകണക്കിന് മനുഷ്യന്മാരെ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിനൊപ്പം നിൽക്കുന്ന കുറേ ആളുകളുണ്ട്, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഇതിനെ സഹായിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു രണ്ട് ലോകത്തും ഖൈറും ബർക്കത്തും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.